രാവിലെ എഴുന്നേറ്റ് ബാൽക്കണി തുറന്ന് ബാൽക്കണിയിൽ നിന്ന് നോക്കിയപ്പോൾ നല്ല മഴക്കാറും കാർമേഘമൊക്കെ കണ്ട് ഏകദേശം ഒരു 6 മണി 6:15 ആയിട്ടുണ്ട് സമയം. അപ്പം ഇങ്ങനെ നല്ലൊരു ക്ലൈമറ്റ്. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോകാൻ തീരുമാനിച്ചു വെളുപ്പിനെ. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറിയപ്പോൾ നല്ല മഴയും ചാറ്റൽ മഴയും എല്ലാം പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കണ്ട് ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടേയിരുന്നു. ഓഫീസിൽ പോകാനുള്ള തിരക്കും ഒക്കെ ഉണ്ടായിരുന്നു. പുലർച്ചെയല്ലേ, നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്ക്, മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്ലൈമറ്റും നല്ല തണുപ്പും എല്ലാമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കാപ്പി കുടിക്കാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മർലസത്ത് സ്പൈസി കഫേയിലാണ് പോയത്. മഴ ചെറുതായിട്ട് ചാറ്റൽ മഴ ചാറുന്നുണ്ടായിരുന്നു ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ഞങ്ങളങ്ങനെ മഴയൊക്കെ നനഞ്ഞ്, ചെറിയ ചാറ്റൽ മഴയൊക്കെ നനഞ്ഞ് ഞങ്ങൾ സ്പൈസി കഫേയുടെ അകത്തോട്ട് കയറി. അങ്ങനെ അകത്ത് ചെന്നപ്പോൾ അവിടെ ഒത്തിരി ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. ഉപ്പുമാവ്, ഉഴുന്നുവട, കഞ്ഞി, പഴങ്കഞ്ഞി, പിന്നെ പുട്ട്, ഏത്തയ്ക്ക പുഴുങ്ങിയത്, പിന്നെ എന്നാ മുട്ടക്കറി, അപ്പം, ദോശ, ഇഡ്ഡലി, അങ്ങനെ ഒത്തിരി ഐറ്റംസ്. അതിൽ ഇഷ്ടമുള്ളത് നമുക്ക് പറഞ്ഞിട്ട് അവിടെ പോയി നമ്മൾ ഓർഡർ ചെയ്തിട്ട് കൈയൊക്കെ കഴുകി ഞങ്ങളവിടെ വന്നിരുന്നു. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഞാൻ ദോശയും ചട്നിയും പറഞ്ഞു. അവരും ദോശയും ചട്നിയും പറഞ്ഞു. ദോശയും സാമ്പാറും ചട്നിയും അവരും അത് പറഞ്ഞു. ഞങ്ങളത് കഴിച്ചു. നല്ല നല്ല അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോഴും നല്ല മഴ പെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല മഴയും പെയ്യുന്നുണ്ട്. പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴ, വീണ്ടും മഴ. മഴ ഇതുവരെ തോർന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറാനായിട്ട് പോവുക. മഴയത്ത് മഴ നനഞ്ഞ്, ചെറിയ ചാറ്റൽ മഴയൊക്കെ നനഞ്ഞ് ഞങ്ങൾ ഓടിപ്പോയി വണ്ടി കയറി. വണ്ടി കയറിയപ്പോഴും നല്ല മഴ പെയ്യുന്നുണ്ട്. മഴയൊക്കെ കണ്ട് ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച് നല്ല ആസ്വദിച്ച് തിരിച്ച് പെട്ടെന്ന് തന്നെ വീട്ടിൽ വന്നു.